ഒരു സിനിമയുടെ പൂജയുടെ ദിവസം തൊട്ടിട്ട് ആശകളുടെയും ആശങ്കകളുടെയും നാളുകൾ തുടങ്ങി. But then end of it, ആ ഒരു വെള്ളിയാഴ്ച പടം റിലീസാവുന്ന സമയത്ത് കിട്ടുന്ന അതിൻ്റെ സക്സസ് എന്ന് പറയുന്ന ഒരു സന്തോഷം, ആ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ ഡയറക്ടർക്കും പ്രൊഡ്യൂസറിനും നമ്മുടെ ഹീറോയിനും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. God bless them all. Let it be a huge hit. We wish the film industry to grow like this. Thank you so much. God bless you all. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ബാസുള്ള ശബ്ദം ഉം, ഏഹ് സുഖമില്ലാതിരിക്കുന്നതാണ്, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെയൊരു സിനിമയുടെ ഭാഗമാകാൻ. ഞാൻ അനൂപേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന നാലാമത്തെ ചിത്രമാണ്. അതോടൊപ്പം ധ്യാൻ്റെ കൂടെ അഭിനയിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണ്. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കുടുംബം, കൃഷ്ണേട്ടനെ എനിക്ക് നേരത്തെ ഷീ ടാക്സിയിലൂടെ അറിയാം. അപ്പം എല്ലാവരും വളരെ ഫാമിലിയായിട്ട് കുടുംബം പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ ഒരുപാട് സന്തോഷമുണ്ട്. മനോജ് പാലോടൻ്റെ ഈ ഒരു ചിത്രം, എന്താ പറയുക, ഇതിൻ്റെ കഥ വായിച്ചപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഭയങ്കര ഹ്യൂമറിൽ കൂടെ കടന്നു പോകുന്നൊരു ചെറിയൊരു കഥയാണ്, പക്ഷേ ഭയങ്കര രസമായിട്ട് അതിനെ അവതരിപ്പിക്കാനായിട്ട് മനോജിന് പറ്റും എന്നെനിക്ക് തോന്നി. അപ്പോൾ ഈ ചിത്രം വിജയമായി തീരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.